കോട്ടയം പാലായിൽ മദ്യലഹരിയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഏറ്റുമുട്ടി. പഴയ ബസ് സ്റ്റാൻഡിൽ ഞായറാഴ്ച നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ ട്വന്റി ഫോർ ലഭിച്ചിട്ടുണ്ട്. ആദ്യം ദൃശ്യങ്ങളിലേക്ക്. ടോബി, ആ, ഞായറാഴ്ച ദിനത്തിലെ തല്ല് എന്റർടൈൻമെന്റ് ആയിരുന്നോ? സംഭവവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പോലീസ് നടപടി ഉണ്ടോ? പരസ്പരം അറിയുന്നവരാണെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് സംഭവിച്ചത്?
ആ, ഈ പാലാ സ്റ്റാൻഡിലുള്ള ആ, കടകളിൽ ജോലി ചെയ്യുന്ന ഇതര സംസ്ഥാനക്കാരാണ് ഇവർ എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ആ, സ്ഥിരമായി ഇത്തരത്തിൽ ആ, ലഹരി ഉപയോഗിക്കുകയും സമാനമായ രീതിയിൽ ഉന്തും തള്ളൊക്കെ ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. പക്ഷേ ഇന്നലെ ഞായറാഴ്ച ആ, കാര്യങ്ങൾ ഇവരുടെ കയ്യിൽ നിന്ന് കൈവിട്ടുപോയി. ലഹരിയുടെ ല- ആ ഒരു ഇതിൽ ആ, പരസ്പരം രണ്ടുപേരും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ, യാത്രക്കാരൊക്കെ ആ ബസ് സ്റ്റാൻഡിൽ ഉള്ളപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം അവിടെ പട്ടാപ്പകൽ അരങ്ങേറിയത്. ആ, രണ്ടുപേർ തമ്മിൽ പരസ്പരം ആ, കയ്യാങ്കളിയിലെത്തുകയും ഒരു മറ്റൊരു വ്യക്തി ഇവരുടെ സുഹൃത്ത് തന്നെയാണെന്ന് തോന്നുന്നു, അദ്ദേഹം ആ, ഇവരെ പിടിച്ചു മാറ്റാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഈ സി സി ടി വി പുറത്തു വന്നതിന് പിന്നാലെ പാലാ പോലീസ് ഇടപെട്ട് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ രണ്ടുപേരെയും ഉടനെ കസ്റ്റഡിയിലെടുക്കുമെന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സുഹേൽ.
ശരി, നാട്ടിലാകെ സീനാണ്. അവധി ദിവസത്തിൽ തല്ലി എന്റർടൈൻമെന്റ് നടത്തുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ, ഗാനമേളക്കിടെ ടൂളുമായി പോയി തല്ലുണ്ടാക്കുന്ന യുവാക്കൾ, അങ്ങനെ ആകെ മൊത്തം പ്രശ്നങ്ങളാണ്. പക്ഷേ